നമ്മൾ ദിവസവും കാണുന്ന ഈ റോഡുകളിലൂടെ ഓടുന്ന ട്രക്കുകളും ബസ്സുകളുമെല്ലാം ഉടൻ തന്നെ വലിയൊരു മാറ്റത്തിന് സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. പുകതുപ്പുന്ന ഡീസൽ എഞ്ചിനുകൾക്ക് പകരം വെള്ളം മാത്രം പുറത്തുവിടുന്ന ഒരു പുതിയ ഇന്ധനം. അതെ, ഇന്ത്യയുടെ സ്വന്തം ഹൈഡ്രജൻ ഹൈവേകൾ യാഥാർത്ഥ്യമാവുകയാണ്. എന്താണിത്? ഇത് എങ്ങനെ നമ്മുടെ രാജ്യത്തെയും നമ്മുടെ ജീവിതത്തെയും മാറ്റിമറിക്കും? വിശദമായി അറിയാം. അടുത്തിടെ കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയാണ് ഈ വിപ്ലവകരമായ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. ഒറ്റവാക്കിൽ പറഞ്ഞാൽ ഹൈഡ്രജൻ ഇന്ധനമായി ഉപയോഗിക്കുന്ന വാഹനങ്ങൾക്ക്, പ്രത്യേകിച്ച് ചരക്ക് ട്രക്കുകൾക്ക് സുഗമമായി സഞ്ചരിക്കാൻ ആവശ്യമായ സൗകര്യമുള്ള പാതകളാണ് ഹൈഡ്രജൻ ഹൈവേകൾ. അപ്പോൾ സ്വാഭാവികമായും ഒരു സംശയം വരും, എന്തിനാണ് നമ്മൾ ഹൈഡ്രജന് ഇത്ര പ്രാധാന്യം നൽകുന്നത്? കാരണം ലളിതമാണ്. ഇന്ന് നമ്മുടെ രാജ്യത്തിന് ആവശ്യമായ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ 87% നമ്മൾ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുകയാണ്. ഇതിനായി ഓരോ വർഷവും നമ്മൾ ചിലവഴിക്കുന്നത് ഏകദേശം 22 ലക്ഷം കോടി രൂപയാണ്. ഇതൊരു ഭീമമായ തുകയാണെന്ന് മാത്രമല്ല, ഇത് നമ്മുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയൊരു ഭാരമാവുകയാണ്. ഇതിനൊരു പരിഹാരം കൂടിയാണ് ഹൈഡ്രജൻ. ഹൈഡ്രജന്റെ ഏറ്റവും വലിയ പ്രത്യേകത അത് പ്രകൃതിക്ക് ദോഷകരമല്ല എന്നതാണ്. ഗ്രീൻ ഹൈഡ്രജൻ കത്തുമ്പോൾ പുറത്തേക്ക് വരുന്നത് പുകയല്ല, ശുദ്ധമായ വെള്ളമാണ്. അതായത് വായു മലിനീകരണം പൂർണ്ണമായി ഇല്ലാതാക്കാം. അതുകൊണ്ടാണ് ഹൈഡ്രജനെ ഭാവിയുടെ ഇന്ധനം എന്ന് വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ എന്താണ് സർക്കാർ ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്? ആദ്യഘട്ടത്തിൽ രാജ്യത്തെ പ്രധാനപ്പെട്ട 10 റൂട്ടുകളിലായി 37 ഹൈഡ്രജൻ ട്രക്കുകൾ പരീക്ഷണാടിസ്ഥാനത്തിൽ ഓടിക്കും. ഇവയ്ക്ക് ഇന്ധനം നിറയ്ക്കുന്നതിനായി 9 ഹൈഡ്രജൻ റീഫ്യൂവലിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിക്കും. ഈ പദ്ധതിക്കായി സർക്കാർ 500 കോടി രൂപയാണ് ഇപ്പോൾ നീക്കിവെച്ചിരിക്കുന്നത്. ഈ പാതകളിലായിരിക്കും ഇന്ത്യയുടെ ആദ്യത്തെ ഹൈഡ്രജൻ ഹൈവേകൾ. ഇതൊരു തുടക്കം മാത്രമാണ്. ഈ പ്രഖ്യാപനം നടന്നത് S&P global സംഘടിപ്പിച്ച വേൾഡ് ഹൈഡ്രജൻ ഇന്ത്യ എന്ന ആഗോള ഉച്ചകോടിയിലാണ്. അവിടെ നമ്മുടെ നയതന്ത്രജ്ഞരും വ്യവസായ പ്രമുഖരും വിദഗ്ധരുമെല്ലാം ഒത്തുകൂടി. എങ്ങനെ ഇന്ത്യയെ ഒരു ഗ്രീൻ ഹൈഡ്രജൻ ഹബ്ബാക്കി മാറ്റാം എന്നതായിരുന്നു പ്രധാന ചർച്ച. വളം പോലുള്ള വ്യവസായങ്ങളിൽ ഇപ്പോൾ ഉപയോഗിക്കുന്ന ഗ്രേ ഹൈഡ്രജനു പകരം എങ്ങനെ ഗ്രീൻ ഹൈഡ്രജൻ ഉപയോഗിക്കാം, ഇത് കയറ്റുമതി ചെയ്യാനുള്ള സാധ്യതകൾ എന്തൊക്കെയാണ് എന്നെല്ലാം അവർ ചർച്ച ചെയ്തു. നമ്മുടെ മുംബൈ, ദീൻ ദയാൽ തുടങ്ങിയ തുറമുഖങ്ങളെ ഹൈഡ്രജൻ കയറ്റുമതിക്കുള്ള ഇടനാഴികളാക്കി മാറ്റുന്നതിനെക്കുറിച്ചും ചർച്ചകൾ നടന്നു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഹൈഡ്രജൻ ഹൈവേ പദ്ധതിക്ക് 3 പ്രധാന ലക്ഷ്യങ്ങളാണുള്ളത്. ഒന്ന്, പെട്രോൾ, ഡീസൽ എന്നിവയുടെ ഇറക്കുമതി കുറച്ച് നമ്മുടെ പണം രാജ്യത്ത് തന്നെ നിർത്തുക. 2, വായു മലിനീകരണം പൂർണ്ണമായി ഇല്ലാതാക്കി നമ്മുടെ നഗരങ്ങളെയും പ്രകൃതിയെയും സംരക്ഷിക്കുക. 3, ഗ്രീൻ ഹൈഡ്രജൻ ഉൽപാദനത്തിനും കയറ്റുമതിയിലും ഇന്ത്യയെ ഒരു ആഗോള ശക്തിയാക്കി മാറ്റുക. ഇതൊരു ചെറിയ കാര്യമല്ല. നമ്മുടെ വാഹനങ്ങൾ ഓടുന്ന രീതിയെ മാത്രമല്ല, രാജ്യത്തിന്റെ ഭാവിയെ തന്നെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള ഒരു വലിയ കാൽവെപ്പാണ് ഇത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കൾക്കായി പങ്കുവയ്ക്കാനും മറക്കരുത്. മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.